അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും അല്ലേ? ഓല് ഇത് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അസ്സലാമു അലൈക്കും, നമസ്കാരം. PTS ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതിമനോഹരമായ എന്താ പറയുക, ഒരു ഭാഗം വാർപ്പും ഒരു ഭാഗം ഓടിട്ട് നല്ല അടിപൊളി വീടാണ് ഇപ്പോൾ കാണുന്നത്. 11 സെന്റ് സ്ഥലം. അത് 11 സെന്റ് സ്ഥലത്തിൽ ഒരു അടിപൊളി ഒരു വീടും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ എടക്കര, എടക്കരയിൽ നിന്ന് വരുമ്പോൾ മൂത്തേടം അങ്ങാടിയിൽ നിന്ന് 1.5 കിലോമീറ്റർ ഉള്ളൂ ഈ വീട്ടിലേക്കുള്ള ദൂരം. വീടിന്റെ വലതുഭാഗത്താണ് നമുക്ക് കാർ പോർച്ച് വണ്ടി കയറ്റി നിർത്താനും ബൈക്കുകളും പിന്നെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ അലക്കാണ്ട് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വീട്ടുകാർ ബുദ്ധിമുട്ടാകുന്ന ഒരു അവസരം കൂടിയാണ്. നമ്മൾ അലക്കി കഴിഞ്ഞാൽ ഇത് എവിടെ കൊണ്ടുപോയി ഇടുക എന്നുള്ളൊരു എത്ര വീട്ടുകാരൊക്കെ അല്ലേ ബുദ്ധിമുട്ടായി നിൽക്കുന്നത്. നോക്കി ഇങ്ങോട്ട് എന്താ വിശാലമായിട്ട് നല്ല സീറ്റിട്ട് പുറം ഭാഗത്ത് വലതുഭാഗത്ത് നിങ്ങൾക്ക് കാണാം. വീടിന്റെ വലതുഭാഗത്ത് നമുക്ക് വണ്ടി കയറ്റി നിർത്താനുള്ള സൗകര്യങ്ങൾ ഫുള്ള് കോൺക്രീറ്റ് ചെയ്തിട്ട് സൈഡ് ഭാഗം ഫുള്ള് കെട്ടി നല്ല വൃത്തിയാക്കി 11 സെന്റ് സ്ഥലമാണ്. ഈ ലക്കി നിങ്ങൾക്ക് ഈ അവസരം ഇനി എവിടെയും കിട്ടൂല. നല്ല അടിപൊളി 1.5 ലക്ഷം രൂപ വില വരുന്ന ഒരു ഏരിയയും കൂടിയാണ്. അപ്പോൾ ഏകദേശം നമ്മൾ ഈ വീഡിയോ എല്ലാവരും കാണുന്നുണ്ട്. നമ്മൾ PTS group നല്ല സൂപ്പർ സൂപ്പർ വീടുമായിട്ട് നമ്മൾ ഇനിയും വരും. കറുത്ത റോഡിൽ നിന്ന് നേരെ ഫ്രണ്ട് ഭാഗത്തിൽ ഈ വീട്ടിലേക്ക് വരാനുള്ള സൗകര്യങ്ങളും ഒക്കെ ഇതിലേക്ക് കാണാം. തൊട്ട് അയലക്കത്തെ വീടുകളൊക്കെ എല്ലാം വീടുകളുടെ അടുത്തുള്ള വീടുകളാണ്. ഇവിടെയുള്ള അടുത്ത് വീടുകളുണ്ട്. ഇത് നേരെ സിറ്റ് ഔട്ടിലേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും പിന്നെ അതേമാതിരി ഇതിന് ഫ്രണ്ട് നടുഭാഗം ഫുള്ള് വാർപ്പാണ്, സൈഡ് ഭാഗം ഓടിട്ട രണ്ട് എന്താ പറയുക നല്ല കാഴ്ചയിൽ ഫ്രണ്ട് ഭാഗത്ത് നിന്ന് നല്ല വെറൈറ്റി മോഡലാണ് വീടിന്റെ കാര്യങ്ങളൊക്കെ. ഫുൾ കമ്പിയും പട്ടയുള്ള വീടാണ്. പിന്നെ സെൻട്രൽ ഭാഗം മാത്രം ഫുള്ള് വാർപ്പിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇത് നേരെ ഹാളിലേക്ക് കയറി കഴിഞ്ഞാൽ ആളുകൾക്ക് വന്നിരിക്കാനും നമുക്ക് എന്തെങ്കിലും ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ നല്ല വിശാലമായ സൗകര്യത്തിൽ നല്ല എന്താ പറയുക ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യമൊക്കെ കൈ കഴുകാനുള്ള സൗകര്യങ്ങളും. ഇതിൽ അടിഭാഗത്ത് നമ്മൾ ചതുരം മോഡൽ നല്ല അടിപൊളി ടൈലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ടൈലിന്റെ നേരെ തൊട്ടിപ്പുറത്ത് തന്നെ വേറെ വെറൈറ്റിയിൽ മോഡലൊരു ടൈൽ ഇട്ടിട്ടുണ്ട്. ഇത് കോമണും അറ്റാച്ച്ഡും ഒന്നിച്ചാണ് ഇത് വരുന്നത്. നമ്മൾ റൂമിൽ നിന്നും ഇതേമാതിരി ഹാളിൽ നിന്ന് നമുക്ക് വീട്ടിൽ കയറി വരുമ്പോൾ തന്നെ നിങ്ങൾ ഉള്ളിലേക്ക് ഇങ്ങനെ കയറി വരുമ്പോൾ നിങ്ങൾക്ക് കാണാം വലിയ വലുപ്പത്തിൽ ഒരു റൂം, മുകൾ ഭാഗം ഫുള്ള് പട്ടം കമ്പിയുള്ള നല്ല അടിപൊളി വീടാണ്. ചൂടൊക്കെ കുറവാണ്. നല്ല ഇതിൽ തന്നെ അലമാര സെറ്റ് ചെയ്ത് ഇതിൽ തന്നെ ചെയ്ത റൂമാണ് ഇപ്പോൾ കാണുന്നത്. അലമാരകളെല്ലാം സെറ്റ് ചെയ്ത് എല്ലാ ഭാഗത്തും ഒരേ മോഡലാണ് ടൈലും കാര്യങ്ങളും ഇട്ടിട്ട്. 6 4 2-ന്റെ 4 2-ന്റെ ടൈലാണ് ഇതിനുള്ളിൽ ഇട്ടിട്ടുള്ളത്. മുകൾ ഭാഗത്തിന് പൊക്കം കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ചുമരുകൾ ഫുള്ള് കണ്ടോളി, നല്ല വെട്ടുകല്ല് കൊണ്ട് നല്ല ഉഷാറായിട്ടുള്ള ഒരു വീടാണ് ഇപ്പോൾ ഉള്ളത്. ഈ വീടിന്റെ നമുക്ക് കോമൺ ബാത്റൂമും അറ്റാച്ച്ഡും ഒന്നിച്ചാണ് ഇത് വരുന്നത്. ഇതിൽ തന്നെ നമുക്ക് ഹാളിൽ നിന്നുള്ള എന്താ ഡോറും അതേമാതിരി നമുക്ക് ഇതിനുള്ള രണ്ട് ഡോറും നമുക്ക് ലോക്ക് ചെയ്തിട്ട് നമുക്ക് കാര്യങ്ങൾ ഒക്കെ ഉപയോഗപ്പെടുത്തണമെങ്കിൽ ഒരാൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്ത രൂപത്തിൽ നമുക്ക് ബാത്റൂമിൽ പോകാനുള്ള സൗകര്യങ്ങൾ ഇതിൽ തന്നെ ഉണ്ട്. അപ്പോൾ അങ്ങനെ അറ്റാച്ചഡും കോമൺ ബാത്റൂമും നിങ്ങൾക്കിത് കണ്ട്, ഇപ്പോൾ ഒരു റൂം കണ്ട്. ഇനി കാണാൻ പോകുന്നത് വീടിൻ്റെ വലത് ഭാഗത്ത് രണ്ട് റൂം അടുപ്പിച്ച വന്നിട്ടുള്ളത്. വീടിൻ്റെ വലത് ഭാഗത്തെ ഫസ്റ്റത്തെ രണ്ടാമത്തെ റൂം ഞങ്ങൾക്ക് കാണിച്ചത്. വീടിൻ്റെ ഏകദേശം നല്ല ആ വീടിൻ്റെ കാട്ടിൽ ആ റൂമിനെ കാട്ടിൽ കുറച്ച് കുറവാണെങ്കിലും നല്ല സൗകര്യങ്ങളും അതേമാതിരി അലമാര സെറ്റിൽ ചെയ്ത് ഇവിടെ തന്നെ ഇതിൽ എല്ലാ കാര്യങ്ങളും അലമാരൻ്റെ മോഡലുകളെ വലിപ്പും കാര്യങ്ങളൊക്കെ ഇതിൽ തന്നെ ചെയ്ത് നമുക്ക് മോഡലാക്കിയിട്ട് വെച്ചിട്ട് മുകൾ ഭാഗത്തിലേക്ക് നോക്കുമ്പോൾ രണ്ട് ഭാഗത്തും ഒരേ മാതിരി അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിച്ചു അതായത് കമ്പ്യൂട്ടറിട്ടുള്ള ഇതിലാണ് ഇതിന് ഉപയോഗം വരുന്നത്. രണ്ടാമത്തെ പിന്നെ വീട്ടിൽ കയറി വരുമ്പോഴത്തെ മൂന്നാമത്തെ റൂം വലതു ഭാഗത്ത് വീടിൻ്റെ തൊട്ടിപ്പുറത്ത് രണ്ടാമത്തെ റൂമിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ മൂന്നാമത്തെ റൂമും അതും ഇതേ വലുപ്പത്തിലാണ് ഇത് വരുന്നത്. അത് മുകൾ ഭാഗത്തിലേക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാത്തില്ല ഹൈറ്റിലാണ് വീടിൻ്റെ ഇത് വരുന്നത്. നല്ല വൃത്തിയുള്ള കൂടുതൽ പഴക്കമില്ലാത്തൊരു വീടാണ്. അതും അങ്ങാടിയിൽ നിന്നൊക്കെ കുറഞ്ഞ 1.5 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ സാധനം മേടിക്കാൻ പോകാൻ പറ്റിയ ടൗൺ ഏരിയ അടുത്ത് തന്നെയാണ്. പിന്നെ അതേമാതിരി LKG UKG എന്താ 10ാം ക്ലാസ് എന്താ BEd എല്ലാം ഉള്ള ഒരു അത് മൂത്തടം സ്കൂൾ ഇവിടെ തൊട്ടടുത്ത് പേര് കേട്ട സ്കൂൾ. ഞാൻ വരുന്നത് ഇപ്പോൾ നമ്മളെ അടുക്കളയിലേക്കാണ്. നമുക്ക് അടുക്കളക്ക് വിശാലമായ സൗകര്യത്തിൽ നമുക്ക് സാധനങ്ങൾ എടുത്ത് വെക്കാൻ റാക്കുകൾ ഇതൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അടുക്കളയിലേക്ക് വന്നപ്പോൾ ഇതിൻ്റെ കിച്ചണിൽ വന്നപ്പോൾ ഇതിൻ്റെ ടൈൽസിൻ്റെ ഡിസൈൻ മോഡൽ മാറി. എത്ര തുടച്ചാലും വൃത്തിയാക്കി നല്ല വൃത്തിയുള്ള പെട്ടെന്ന് മുഷിയാത്ത മോഡലുള്ള ഒരു നല്ലൊരു ടൈലാണ് ഇട്ടിട്ടുള്ളത്. ഇത് ആലുവ അടുപ്പല്ല, സാധാ അടുപ്പിലാണ് ഇതിൻ്റെ വീടിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. ഈ ടൈല് മുക്കാ ഭാഗം വരെ ഇതിന് ടൈലിട്ട് നമുക്ക് തുടച്ച് വൃത്തിയാക്കാം. അതാണ് ഏറ്റവും ഇതിലുള്ളൊരു മെച്ചം. ഇത് നമുക്ക് എത്ര പുക വന്നാലും ചില ഇതിങ്ങനെ കരിഞ്ഞ കളർ കാണും നിങ്ങൾക്ക് ചുമരിന്. അത് കേടുവരാതെ നമുക്ക് തുടച്ച് വൃത്തിയാക്കി എന്തെങ്കിലും ഫംഗ്ഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് വൃത്തിയാക്കാനുള്ളൊക്കെ സൗകര്യങ്ങളും അതേമാതിരി അടിഭാഗത്തൊക്കെ ഫുള്ള് വലിപ്പവും കാര്യങ്ങളും റാക്കുകളൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല അടുക്കള, വിശാലമായ അടുക്കള. നമുക്ക് പുറത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ പുറത്തോട്ട് നിന്ന് വന്നാൽ തന്നെ നല്ല സീറ്റൊക്കെ ഇട്ട് നല്ല സൗകര്യത്തിൽ നല്ല എന്താ പറയുക കൂടുതൽ വെള്ളം കയറുന്ന സ്ഥലം അങ്ങനത്തെ നല്ല വിശാലമായ നല്ല അന്തരീക്ഷമുള്ള ഒരു ഏരിയയും കൂടിയാണ്. 11 സെന്റ് സ്ഥലമാണ്. നിങ്ങൾക്ക് ഇതിൽ വേണമെങ്കിൽ 6 സെന്റ് ഈ വീട് എടുക്കുകയാണെങ്കിൽ കിണറും കൂടി ഉൾപ്പെട്ടുകാണ്ട് ഇതിലും കൂടി ചേർന്ന് നിങ്ങൾക്ക് അങ്ങനെ എടുക്കാം. 6 സെന്റ് വേണമെങ്കിൽ. അങ്ങനെയാണെങ്കിൽ ഈ വീടിന് 17 ലക്ഷം രൂപ ചോദിക്കുന്നത്. അതല്ല നിങ്ങൾ 11 സെന്റ് സ്ഥലം ഈ വീടും എടുക്കുകയാണെങ്കിൽ 23 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. പിന്നെ കച്ചവടമല്ലേ, ഏകദേശം നമുക്ക് ഇവിടെ തന്നെ ഇരുന്ന് സംസാരിക്കാം. 900 സ്ക്വയർ ഫീറ്റിൻ്റെ ഒക്കെ അടുത്ത് വീട് അത്യാവശ്യം വിശാലമായ സൗകര്യമുള്ള ഒരു വീട് കൂടിയാണ്. അപ്പോൾ ആരെങ്കിലും ആവശ്യമുണ്ട് എങ്കിൽ നമ്മൾ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്നാണ് കോൺടാക്ട് ചെയ്തു.
വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഇടത് ഭാഗത്താണ് നമുക്കിതിൽ പുറത്തുള്ള ബാത്റൂം ഇതിലുണ്ട്. പിന്നെ വറക് പുര നല്ല ഇതിലൊക്കെ നമുക്ക് വറക് പുര ഇത് നമുക്ക് ഈ കിണറും ഒക്കെ അടക്കം വരെ എടുക്കണ 6 സെന്റ് നമുക്ക് ഇതിലേക്ക് ഉൾപ്പെടുത്തിയിട്ട് എടുക്കാം. ഇതിൽ ബാത്റൂമും സൗകര്യങ്ങളൊക്കെ ഈ ഇടത്ത് ഭാഗത്ത് തന്നെ വീട്ടിൽ കയറി വരുമ്പോൾ ഇടത്ത് ഭാഗത്ത് നമുക്ക് അലക്കാനുള്ള സൗകര്യം. അയ്വാ, എന്താ ബാത്റൂം നോക്കി നിങ്ങൾ, എല്ലാ സൗകര്യത്തിൽ പുറത്തുള്ള ബാത്റൂമും ഇത് സൗകര്യമുണ്ട്. പിന്നെ ബാക്ക് ഭാഗത്ത് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ബാക്കോട്ട് ഇങ്ങനെ വന്നാൽ ഇതിൽ തേങ്ങ ഒക്കെ ഉണ്ട് കേട്ടോ, തേങ്ങ ഒക്കെ ഉണ്ട്, തേങ്ങ ഉണ്ട്. ഈ വീടിന്റെ ബാക്ക് ഭാഗത്ത് വന്ന് നമുക്ക് ബാത്റൂം, അത് കുളിക്കാനുള്ള സൗകര്യം, ഇത് നമുക്ക് ടോയ്ലറ്റ് പോകാനുള്ള ബാത്റൂമും ഇവിടെ തന്നെ ഇവിടെ സൗകര്യങ്ങളുണ്ട്. അത് ബാക്ക് ഭാഗം മൊത്തം ഒരു ഭാഗം ഒരു കംപ്ലൈൻറ്റ് പ്രശ്നങ്ങളെല്ലാ ഭാഗം തേച്ച് നല്ലൊരു വൃത്തിയാക്കിയ വീടാണ്. അങ്ങോട്ട് വന്നോളി, എടുത്തോളി, സ്വന്തമാക്കാൻ നോക്കും.